ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടില്ലേ, നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ കേരള ബന്ദിന്റെ, അതിനങ്ങനെ വിളിക്കാൻ പറ്റത്തുള്ളൂ, കാരണം കേരളത്തിൽ മാത്രമേ ആ പണിമുടക്കുണ്ടായിരുന്നുള്ളൂ. അതിന്റെ നാശനഷ്ടങ്ങളുടെ കണക്കാണ്, കേരളം നേടിയ നഷ്ടത്തിന്റെ കണക്ക് 2298 കോടി രൂപ. ഈ നഷ്ടം ആര് നികത്തും? ഈ സമരം ചെയ്ത പാർട്ടിക്കാർ നികത്തുമോ? ഇല്ലല്ലോ. ഈ സമരത്തിന്റെ പേരിൽ ഇതെല്ലാം അക്രമം നടത്തുകന്മാർ വീട്ടുമോ? ഇല്ല. നമ്മൾ തന്നെ വീട്ടണം, നമ്മുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട്. നമ്മൾ തന്നെ ഈ പണിയെടുക്കുന്ന കാശ് നികുതിയായിട്ട് പോകുമ്പോഴത്തേക്ക് ഈ നഷ്ടവും കൂടി സർക്കാർ നികത്തും. ഈ സമരം ചെയ്തവന്മാർക്ക് ഒരു നഷ്ടവുമില്ല. ഇനി അവന്മാർക്ക് വേണേൽ പറയാം, അവന്മാരുടെ നികുതി പണവും ചിലവാക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനെ ദൂർത്തടിക്കാനുള്ളതല്ല സാറേ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ നികുതി പണം. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അല്ലെങ്കിൽ നിങ്ങളൊരു മാതൃക കാണിക്കുക. ഈ 2298 കോടി രൂപ നിങ്ങൾ തിരിച്ചടയ്ക്കുക. നിങ്ങൾ നിങ്ങളുടെ പാർട്ടി ഫണ്ടിൽ നിന്നെടുത്ത് സർക്കാരിന് കൊടുക്കുക ഈ നഷ്ടങ്ങളെല്ലാം നികത്താൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സമരത്തിന് ഇറങ്ങല്ലേ. കഴിഞ്ഞ ദിവസം നിങ്ങൾ നടത്തിയത് സമരമല്ല, വെറും ഗുണ്ടായിസമാണ്. തൊഴിലെടുക്കാൻ വന്നവന്റെ തൊഴിൽ പോലും നിഷേധിക്കുന്ന ഗുണ്ടായിസം. തൊഴിലെടുക്കാൻ വന്നവന്റെ നട്ടെല്ല് ചവിട്ടി ഓടിക്കും, KSRTC ബസ്സുകാരന്റെ തലക്കിട്ടടിക്കുക, വനിതാ ജീവനക്കാരികളെ സ്കൂളിൽ പൂട്ടിയിടുക. ഇതൊക്കെയാണ് നിങ്ങൾ നടത്തുന്ന സമരം. ഇതിനെ സമരമെന്നല്ല പറയേണ്ടത്, ഗുണ്ടായിസം. നല്ല ഒന്നാന്തരം ഗുണ്ടായിസം എന്ന് തന്നെയാണ് ഇതിന് പറയേണ്ടത്. അപ്പോൾ എന്തായാലും ശരി, അടുത്ത സമരത്തിന് കാണാം.